എൻ.വിജയൻപിള്ള ഫൗണ്ടേഷൻ ചവറ മണ്ഡലത്തിൽ പ്രതിഭാ സംഗമം നടത്തി. കഴിഞ്ഞ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷാ വിജയികളെയും 100% വിജയം നേടിയ സ്കൂളുകളെയും അനുമോദിച്ചു. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എൻ.വിജയൻപിള്ള ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികളെയും എസ്എൽസിക്ക് 100% വിജയം നേടിയ സ്കൂളുകളെയുമാണ് പ്രതിഭാ സംഗമത്തിൽ അനുമോദിച്ചത്. മുൻ എംഎൽഎ ആയിരുന്ന എൻ.വിജയൻപിള്ളയുടെ സ്മരണാർത്ഥമാണ് വിജയൻപിള്ള ഫൗണ്ടേഷൻ പ്രവർത്തിക്കുന്നത്. പന്മന ചിറ്റൂർ ഗവൺമെന്റ് യുപി സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സൗജന്യമായിട്ട് വിദ്യാഭ്യാസം ചെയ്യുമ്പോൾ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കുട്ടികളെ ഈ രാജ്യം സൗജന്യമായിട്ട് വിദ്യാഭ്യാസം ചെയ്യുന്നു, സൗജന്യമായിട്ട് ആഹാരം നൽകുന്നു. ഒരുപക്ഷെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സൗജന്യമായിട്ട് സ്കൂൾ മീൽസ് നൽകുന്ന ഒരു രാജ്യം ഇന്ത്യയായിരിക്കും. അതിനുവേണ്ടി ഏറ്റവും കൂടുതൽ തുക മാറ്റിവെക്കുന്ന രാജ്യം ഇന്ത്യയായിരിക്കും. പക്ഷേ വ്യക്തിപരമായിട്ട് നോക്കുമ്പോൾ പറയും, നമ്മൾ അത് കണ്ടോ, ആ രാജ്യത്ത് അമേരിക്കയിൽ കുട്ടികൾക്ക് ഇത്ര രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ മൊത്തത്തിലുള്ള തുക എടുത്ത് നോക്കുകയാണെങ്കിൽ ഇത്രയധികം കുട്ടികളെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ രാജ്യം തിരിച്ച് ആഗ്രഹിക്കുന്നത്, നമ്മളെ രാജ്യത്തിന് നൽകേണ്ടത് ഈ പറഞ്ഞ കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹിച്ച് രാജ്യത്തെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള നിലപാടുകൾ എടുക്കുക എന്നുള്ളതാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് ന്യൂനതകൾ ഒരുപാടുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ നയത്തിൽ ഒരുപാട് ന്യൂനതകളുണ്ട്.
എസ്എൽസി വിജയികളായ 393 വിദ്യാർത്ഥികൾ, പ്ലസ് 2 വിഭാഗത്തിൽ നിന്നും 143 വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 536 വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. എസ്എസ്എൽസിക്ക് 100% വിജയം നേടിയ സ്കൂളുകളെയും അനുമോദിച്ചു. Saint Joseph's High School Sakthikulangara, Government Vocational Higher Secondary School Kottankulangara, Government Girls HS Chavara, Lourdes Matha English Medium Higher Secondary School Kovilthottam, MES Higher Secondary School Panmana, Thekkan Guruvayur English Medium Thevalakkara, Government Arayaseva Higher Secondary School Puthenthura, Saint Agnes Girls School Neendakara, Government Higher Secondary School Vallikeezhu, Khadiriya HS Kottukad, Government Boys HSS Chavara, SVPM Higher Secondary School Vadakkumthala, Saint Antony High School Koyivila തുടങ്ങിയ 13 സ്കൂളുകളാണ് 100% വിജയം നേടിയത്. ചടങ്ങിൽ ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി അധ്യക്ഷത വഹിച്ചു.
ഇവിടെ എത്തിയ ഓരോ വിദ്യാർത്ഥികളും സന്തോഷത്തോടാണെങ്കിൽ അതിലേറെ അഭിമാനത്തോടു കൂടിയാണ് ഓരോ രക്ഷകർത്താക്കളും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ആ പങ്കെടുക്കുന്ന രക്ഷകർത്താക്കളെല്ലാം ഏറെ അഭിമാനത്തോടു കൂടി ഈ ചടങ്ങിലേക്ക് പ്രത്യേകമായി സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ ഏറെ അഭിമാനമുണ്ട്.
കൊല്ലം കോർപ്പറേഷൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് ജയൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ, പഞ്ചായത്ത് അംഗം സുകന്യ, പ്രഥമാധ്യാപിക കെ എസ് ഷാജിദ, എസ്എംസി ചെയർമാൻ സന്തോഷ്, പന്മന പഞ്ചായത്ത് അംഗം സൂറത്ത് സക്കീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.